ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വടക്ക് മാറി മൂന്ന് കിലോമീറ്റർ കൃത്യമായി ചെന്നാൽ നമുക്ക് എത്തുവാനാകുന്ന ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്, ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രം. ഇരുവശത്തും തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് എല്ലാവരെയും ക്ഷണിക്കാൻ നിൽക്കുന്ന വലിയ രണ്ട് ഗജവീരന്മാരെ കണ്ടുകൊണ്ട് പഴക്കമുള്ള പഴമയുള്ള ചരിത്രമുള്ള ഒരു ക്ഷേത്രഭൂമിയിലേക്ക്. തൃശ്ശൂർ ജില്ലയെ തൃശിവപ്പേരൂരാക്കുന്ന വടക്കുന്നാഥ ക്ഷേത്രം എങ്ങനെയോ അതുപോലെയാണ് ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രവും. ഇന്നും ഇവിടേക്ക് വരുന്നവർ ഓർക്കുക, ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രത്തിൽ നമുക്ക് ശിവപരിവാര ദർശനമാണ് കിട്ടുന്നത്. എല്ലാ മൂർത്തികളും ഇവിടെയുണ്ട്. ഇവിടെ മഹാദേവ സാന്നിധ്യമുള്ളതിന് തുല്യ പ്രാധാന്യത്തോടു കൂടി പാർവതിയും ഉള്ളതുകൊണ്ട് ദമ്പതി പൂജ അഥവാ ഉമാമഹേശ്വര പൂജ വളരെ വിശേഷമാണ്. ശില്പങ്ങൾ കൊണ്ടും ചുവർ ചിത്രങ്ങൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ട ഒരു ഗർഭശ്രീ കോവിലാണ് ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രത്തിനുള്ളത്. പരശുരാമൻ ഒരു കാലത്ത് ഈ ഗ്രാമത്തിന്റെ ഒത്ത മധ്യത്തിൽ വന്നിരുന്ന് തപസ്സിരുന്ന് തന്റെ മഹാദേവനെ, തന്റെ ഗുരുവിനെ ഉള്ളിൽ ഉണർത്തിയിട്ടുണ്ട്. അതേ സ്ഥാനത്താണ് പിന്നീട് വടക്കുന്നാഥൻ വന്നിരുന്നത്. അപ്പോൾ പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ചൊവ്വല്ലൂർ മാറിയതിന് പിന്നിൽ ഈ ഒരു ചരിത്രം കൂടിയുണ്ട്.
Moksha, Journey to the Self.